മാതാവ് കണ്ടാറമൂർത്തി കൊടുത്ത ആ ദൈവാക്തി കണ്ടാറമൂർത്തി, ചരാചരമൂർത്തി, ഭൈരവമൂർത്തി, പഞ്ചാതി മൂർത്തികൾ അല്ലേ? അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആറാട്ട് മംഗലത്തിന് യാതൊരു വിഘ്നവുമില്ല. കാര്യങ്ങൾ പൂർണ്ണ ശോഭയോടുകൂടി തന്നെ അല്ലേ ഇതുവരെ വന്നു ചേർന്നിട്ടുണ്ട്. അതിൽ പരിഭവമില്ല, പരാജയമില്ല അല്ലേ? ആർക്കൊരു വിഷമാതയില്ല. എനിക്ക് ദുഃഖം, മാതാവിനെ കണ്ടിട്ടില്ല, അല്ലെ ശാസ്തപ്പനെ കണ്ടിട്ടില്ല, അല്ലെ ചരാചരമൂർത്തിയെ കണ്ടിട്ടില്ല, ദൈവാക്തി കണ്ടാരണമൂർത്തിയെ കണ്ടിട്ടില്ല എന്നുള്ള പരിഭവമൊന്നുമില്ല ആർക്കും ഇതുവരെ വന്നു ചേർന്നതിൽ അല്ലേ? താമസം ഉണ്ടായിട്ടില്ല. കാര്യങ്ങളൊക്കെ ഒന്നിനൊന്ന് മികവായിട്ട് തന്നെ ധോണി ഭഗവതിയുടെ ആറാട്ട് മംഗല്യങ്ങൾ പൂർണ്ണ പ്രഭയോടുകൂടി തന്നെ ഇതേ സമയം വരെ വിജയം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ദാസപ്പ അല്ലേ? അങ്ങനെയല്ലേ ഉള്ളത്?
അങ്ങനെയാണ് യാമങ്ങൾക്ക് വിഷമങ്ങൾ വരാതൊക്കെ വേണം കൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി എന്താ വെച്ച് കഴിഞ്ഞാല് മാതാവിന്റെ ആറാട്ട് മംഗല്യമാണ്. നമ്മളേവരും കൂടി ഐക്യത്തോടു കൂടി കാര്യങ്ങൾ നിർവചിക്കുവാനും വിഷമാതി ഇല്ലാതെ തക്കവണ്ണം സന്തോഷപ്രദമായിട്ട് ദൈവാക്തിമാരാ അല്ലേ? വർഷത്തിലൊരു ആറാട്ട് മംഗല്യത്തിന് അവിടെ വന്നു ചേരുക വിദ്യേശ്വരന്റെ പ്രഭയോടുകൂടി അല്ലേ? അങ്ങനെയല്ലേ എല്ലാവരും? അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആറാട്ട് മംഗല്യത്തിന് വന്നിട്ട് മാതാവിന്റെ സന്നിധിയാണ്, കുറൂളി ഭഗവതിയുടെ ദേവാലയമാണ്. മാതാവിന്റെ ആറാട്ട് മംഗല്യത്തിന് വന്നിട്ട് ഇന്ന കാര്യങ്ങൾ പരിഭവമുണ്ട്, ഇന്ന കാര്യങ്ങൾ വിഷമാദികളുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഹൃദയത്തിലുണ്ടെങ്കിൽ ദേശവന്മാർക്ക് കേട്ടോ, ഇവിടുത്തെ ഊരാളന്മാരുണ്ട് അത് കാര്യങ്ങൾ തരണം ചെയ്യാനായിട്ട്. ഊരാളന്മാർ അങ്ങനെയല്ലേ അല്ലേ? ഏത് കാര്യങ്ങൾ ഇന്ന ദൈവത്തിന് വിഷമാദി ഉണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ ഇവിടെ ഊരാളന്മാരുണ്ട്, കിഴവക്കാരുണ്ട്, ദേശവാസികളായിരിക്കുന്ന പൈതങ്ങളുണ്ട്. അപ്പോ പരിഭവം ഉണ്ടെങ്കിൽ പറയാം, ഇന്ന കാര്യങ്ങൾ അത് നീക്കം ചെയ്യണം, ഇന്ന കാര്യങ്ങൾ എനിക്ക് പരിഭവമുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ അതെനിക്ക് അനീതിയായിട്ട് വന്നില്ല, എൻ്റെ കര അവിടെ എത്തിയില്ല.
പടിഞ്ഞാറത്തലക്ക് അല്ലേ സ്ഥാനവും പേരുമായിട്ട് എന്റെ ആ കുറൂളി ഭഗവതി കിഴക്കേ തലക്ക് ഇല്ലത്തച്ഛനായിട്ട് ഇടത് പള്ളിക്കൊപ്പുകൊള്ളുന്ന ശ്രീ നാരായണമൂർത്തി ഉച്ചപ്രാന്തനായിരിക്കുന്ന കാളകാട് ശാസ്തപ്പനും അതേ പ്രകാരത്തിലെ സ്ഥാനവും പേരുമായിട്ട് എന്റെ ആറാട്ട് മംഗല്യത്തിന് മത്സരത്തോട് മത്സരം കൽപ്പിച്ചിരിക്കുന്ന ആറാട്ട് മംഗല്യത്തിന് എന്റെ ഊരാളന്മാരുടെ അടുത്ത് സ്ത്രീയായിരിക്കുന്ന അനുഭവം കേട്ടോ.
അതേ പ്രകാര അല്ലേ?
കുറൂളി ഭഗവതി എന്റെ സ്ത്രീയായിരിക്കുന്ന അനുഭവം ഏടുന്ന വന്ന്
എന്താ ശാന്തപ്പ? ആ ഞാൻ താരകാസുരനെ വധം ചെയ്യാനായിട്ട് കൈലാസനാഥന്റെ കയ്യിൽ ചെമ്പെടുക്കാൻ വന്നതാ.
ആ അടുത്ത് തന്നെയല്ലേ കൈലാസനാഥന്റെ തൃക്കണ്ണിൽ നിന്ന് പിറന്ന മൂർത്തിയായിരുന്നു.
ഞാൻ വന്നു സംസാരം നിർത്ത്.
അല്ലേ?
ഉച്ച കഴിഞ്ഞാൽ നിനക്ക് ഭ്രാന്താ, നീ ഭ്രാന്ത് വിശേഷിക്കണ്ട, നീ സംസാരം നിർത്തുക.
ചേരുന്ന അതാ അനുഭവങ്ങളാ വിശേഷിക്കുന്നേ.
ആ
സ്ത്രീയായിട്ട് സ്ത്രീ വന്നു എന്ന് വന്നു അല്ലേ?
ആ
അതിന് പിറവിയെടുത്ത് നേടുന്ന ശ്രീ മഹാമംഗലത്തിട്ട് തൃക്കണ്ണിൽ നിന്ന് പിറന്ന മൂർത്തിയാണ് അല്ലേ?
അല്ലേ അമ്മ പറഞ്ഞേ? ആ ആ ആ
നവദുർഗയായിരിക്കുന്ന ദുർഗമനെ വധിക്കാനായിക്കൊണ്ട് ദുർഗയായിട്ട് അല്ലേ ഈ സ്ഥാനത്ത് കൽപ്പിച്ചിരിക്കുന്ന അനുഭവമല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയല്ലേ? ആ
ദാസപ്പ, നീയൊക്കെ ആണായിട്ടുണ്ടായിട്ട് തന്നെയാ മാതാവ് വന്നേ.
ആ
നീയൊക്കെ ആണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അസുരനെ വധിക്കാൻ നിനക്കൊണ്ടായിട്ടുമില്ല. നീ സംസാരിക്കണ്ട. ആ ഗുരു മാതാവേ, കാര്യങ്ങൾ പറയാ.
എങ്ങനെ വധിക്കാനായിട്ടില്ല നീ?
ഗുരു മാതാവിനോട് കാര്യങ്ങൾ എന്താ പരിഭവങ്ങള്?
എന്റെ അനുഭവം ഇതിന് ശാസ്ത്രപ്പനാഥ അതിനുള്ള അനുഭവങ്ങൾ തന്നെ വധിക്കാനായിക്കൊണ്ടുള്ള അനുഭവങ്ങളുണ്ട്.
ആര് നീയാ? ചരാചരമൂർത്തിയാ.
ആയുധങ്ങളായിക്കോട്ടെ അതിന്റെ അനുഭവങ്ങൾ അല്ലേ?
നീ സംസാരം നിർത്തി ദാസപ്പ, നിനക്ക് ഉച്ച തിരിഞ്ഞ ഭ്രാന്ത. ഗുരു മാതാവ് വിശേഷിക്കട്ടെ കാര്യങ്ങൾ.
ചേരുന്ന ഉച്ചഭ്രാന്തല്ല, അതിനുള്ള അനുഭവങ്ങളാ വിശേഷിക്കുന്നത് ശാസ്ത്രപ്പൻ.
കൈലാസനാഥന്റെ പൊന്നും തൃക്കണ്ണെന്ന് പൊന്നും മഹാമായ പോലെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്.
അതിന്
ദാരികാസുരനെ വധം ചെയ്യാൻ അമ്മക്ക് നീ തന്നു. എന്ത് തന്നു? എന്നാ നീ തന്നെ ദാരികാസുരനെ വധം ചെയ്യാൻ?
എന്റെ
എന്ത് തന്നെ നീ?
സുദർശന ചക്രം തന്നിട്ടില്ലേ?
ആര് സുദർശന കൊണ്ടാ ദാരികാസുരനെ വധിച്ച്?
ആദിപരാശക്തിയായിട്ട് കൈയെടുത്തിട്ടല്ലേ?
സംസാരം വേണ്ട. സുദർശന ചക്രം കൊണ്ടാണോ ദാരികാസുരനെ വധിച്ച്?
എല്ലാ ആദിപരാശക്തിയോട് കൂടിയിട്ടല്ലേ കൈയെടുക്കുന്നത്?
ആ എന്നാ സംസാരം വേണ്ട. സുദർശന ചക്രം കൊണ്ടല്ല ദാരികാസുരനെ വധിച്ച്.
ആ
സംസാരം ചുരുക്കുക. ആ ആ വാചകം കൊണ്ട് കാട് കയറണ്ട അല്ലേ ചരാചരമൂർത്തി? അതാണ് മർമ്മപ്രധാനം. ആ ആ അതേ പ്രകാരം എന്താ വെച്ച് കഴിഞ്ഞാലേ ആ ആ ഏറ്റവും നല്ല അവതാരം ചരാചരമൂർത്തിയാ. ആ കാര്യങ്ങൾ
പരശുരാമനായിട്ടും ശ്രീരാമനായിട്ടും ബലരാമനായിട്ടും കൃഷ്ണനായിട്ടും കൽക്കിയായിട്ടും നാനാവതാരം
ആ ആ ആ അതെ.
അല്ലേ? അതേ അതുപോലെ തുടിയാന്തവിടെയും ശാസ്തപ്പനും പരാസ്നാഥനും പൂർണ്ണവടിയുമൊക്കെ ഇതേ പ്രകാരത്തിൽ തന്നെ ഈ സ്ഥാനവും ഭേദമായിട്ട് നിലകൊള്ളുന്ന എല്ലാ ഭക്തന്മാരും അല്ലേ?
ആ പറ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാം, അതിൽ മുൻതൂക്കമില്ല. നിങ്ങൾ ഒരുപോലെയാ മാതാവിന്റെ മുമ്പിൽ ഏത് ദേവന്മാർക്കും വിശേഷിക്കട്ടെ. മാതാവ് നമുക്ക് വിശ്വസിക്കുക. കാര്യങ്ങൾ കേൾക്കട്ടെ എല്ലാവരും.
തിങ്കൾ സ്ഥാനത്ത് ഹേതുവായിട്ട് ഒരു കാലം മുതൽ പുരാതന കാലം മുതൽക്കുള്ള പ്രകാരം സ്ഥാനം ഹേതുവായിട്ട് കിഴക്കേ തലക്ക് ഞങ്ങളേവരും പടിഞ്ഞാറേ തലക്ക് ഭഗവതി തൊണ്ണൂറ്റി അല്ലേ?
അതെ
വെള്ളാനെ കെട്ടി കെട്ടി മുറ നിലർത്തി രത്നം പ്ലേച്ച് കുഞ്ചമുങ്ങി.
മത്സരത്തോട് മത്സരം യാതൊരു ഭംഗിക്കേടും വരാതെ തക്കവണ്ണം നടന്നു പോകാനുള്ള ആത്മ ഞാൻ.
അമ്മയോട്
ശാസ്ത്രം ചണ്ടയല്ല, കാര്യകാര്യമായിരിക്കുന്ന അനുഭവങ്ങൾ അല്ലേ?
ആ
ഉച്ചരിഞ്ഞ ഉച്ചപ്രാന്താണ് വിശേഷിച്ചത്.
ആ
കണ്ണിന് മാത്രമേ ഉള്ളൂ കേട്ടാ.
നീ ഉച്ചഭ്രാന്തനല്ലേ?
ഭ്രാന്തിലൂടെ ഉച്ചഭ്രാന്തനാണ്.
പിന്നെന്താ
ഉച്ചഭ്രാന്തിന്റെ അനുഭവത്തിൽ ഭ്രാന്തിലൂടെ കാര്യങ്ങൾ കണ്ടെത്തുന്ന വളവിലൊരു പിടിയനായ
ദാസപ്പ, ദാരികാസുരനെ വധിച്ചത് സുദർശനം കൊണ്ടല്ല. ഒന്ന്
സുദർശനം കൊണ്ടല്ല, അതിന് അനുഭവം തന്നിട്ടുണ്ടെന്ന വിശേഷിച്ച്.
ആ അത് ശാസ്ത്രം വിശേഷിച്ചുകൊണ്ട് മാത്രം അമ്മ പറഞ്ഞത്, സുദർശനം കൊണ്ടല്ല ദാരികാസുരനെ വധിച്ചത്.
ആ ആ സുദർശനം കൊണ്ട് എന്നല്ല, അതിനുള്ള അനുഭവങ്ങൾ തന്നിട്ടുണ്ട്.
ഭഗവതി, ഈ കൈലാസനാഥനായിരിക്കുന്ന എന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് പൊന്നുപഴുക്ക പോലും പൊട്ടിപ്പിറന്നവളാണ് നീ അല്ലേ? ആ ഏത് ആ മുപ്പത്തി മുക്കോടി ദേവന്മാരെ അല്ലെ, മുപ്പത്തി മുക്കോടി അസുരന്മാരെ ഏ ശിരോവസുരന്മാരായി പോന്നിരുന്ന അസുര രാജാക്കന്മാരെ വധിപ്പാനായി കൊണ്ട് അല്ലെ? നീ മാത്രമല്ല, പിന്നെ അറുപത്തിനാല് കാളിമാരായിട്ട് ഉത്ഭവിച്ച് ഉത്ഭവിച്ചിട്ടുണ്ട് അല്ലെ? ഏഹ് അത് ദേവദുന്ദുഭികളുടെ ആട്ടവും പാട്ടും നാരദന്റെ വീണാലയവും ദേവസ്ത്രീകളുടെ പുഷ്പവൃഷ്ടി ചെയ്തു പോന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അല്ല കുറവ് ഏഹ് ഭക്തന്മാരായിരിക്കുന്ന വിഭീഷണന്മാരെ പരീക്ഷിപ്പാനായി കൊണ്ട് ഭഗവാനന്താരം കയ്യെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭൂമിയിൽ ചേറാൻ കൊണ്ട് ചെറുപ്പ ചെറു മനുഷ്യന്മാരെ സംരക്ഷിച്ചു പോകുന്ന പ്രകാരം നമ്മളെ വധിക്കുന്ന ആൾത്തരങ്ങളെ സംരക്ഷണം ചെയ്തു പോരാനല്ലേ ഗുരുഭഗവതി നിന്നെ കൂടി ആക്കിയത് ഞാൻ. ആ ഞങ്ങൾ ഏവരുമല്ലേ ഈ സ്ഥാനം ഉപേദമായിട്ട് നിന്നെ കൂടി എടുത്ത് ഇരിപ്പിച്ചത്. ഏ ഞങ്ങൾ അമ്മയായാലും വൈകുണ്ഠനാഥനായാലും ഭട്ടകർണനായാലും ശിവായെങ്കിൽ ഗുരുനാഥനായാലും ഞങ്ങളേവരും ഇവിടെ ഇത് നിന്തിരുവടിയും പുറങ്കലരായി പുറങ്കാലനായിട്ട് നിന്തിരുവടിയുണ്ട്. അകത്ത് ഞങ്ങൾ ഏവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ബഹുവായ അനവധി അനവധി വിശേഷിക്കുന്നില്ല. ഏ ആ ഏവരോട് പരാതിയും ഭയവും ഇല്ലാതെ നമ്മുടെ നിന്റെ ആട്ടുമൊക്കെയല്ലോ ഏ നല്ല രീതിയിൽ നടത്തിപ്പോരാനുള്ള ആ ഒരു അനുഭവം ഞങ്ങളേവരും അതിനുള്ള ആ ഒരു സ്ഥാനം ഭേദമായിട്ട് ചെയ്തു പോകുന്നുണ്ട് കേട്ടോ.
ഐക്യം ഉണ്ടാവണം. ഐക്യമാണ് ഏറ്റവും വലിയ ബലം. അങ്ങനല്ലേ ബ്രഹ്മ? ഐക്യല്ലേ ഏറ്റവും വലിയ ബലം. ഐക്യം ഉണ്ടാവണം. ദേവാലയത്തിൽ ഐശ്വര്യം ഉണ്ടാവണം. ഐശ്വര്യം ഐക്യത്തിലാ വേണ്ടത്.